syromalabar സഭയെയും സഭാ മക്കളെയും ഒറ്റുകൊടുത്ത് സ്ഥാനമാനങ്ങൾ കരസ്ഥമാക്കാമെന്ന് മനപ്പായസമുണ്ടെന്ന അഭിനവ യൂദാസായ മെത്രാന്റെ syromalabar സഭയുടെ യഥാർത്ഥ സഭാമക്കൾ എറണാകുളത്ത് ഇനി അധികം വിളച്ചിലനുവദിക്കുകയില്ല. സഭാമക്കളെ ശരിക്കും പഠിച്ചിട്ടില്ല എന്നാണ് വിശ്വാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. ഞങ്ങളുടെ ശരീരത്തിൽ കൂടി ഒഴുകുന്ന രക്തം കാൽവരിയിൽ കുരിശിൽ മരിച്ച 33-കാരനായ ദൈവപുത്രന്റേതാണ് എന്ന് അവർ ഓർമ്മപ്പെടുത്തുകയാണ്. യഥാർത്ഥമായ സത്യം ഈ മെത്രാൻ കാണാൻ പോകുന്നതേയുള്ളൂ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പണത്തിലാണ് അങ്ങയുടെ നോട്ടമെന്ന് വിശ്വാസികൾക്ക് വളരെ വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് ഈ മെത്രാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കടിച്ചു തൂങ്ങാൻ വന്നിരിക്കുന്നത്. 25 ദിവസങ്ങൾക്ക് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് പറന്നെത്തിയത്. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതിന് വിരുദ്ധമായി എന്തെങ്കിലും നടത്താനാണ് ഉദ്ദേശമെങ്കിൽ ഇനി അധികം പറക്കേണ്ടി വരില്ല. മനുഷ്യത്വവും നന്മയും ഇല്ലാതെ തിന്മയിലേക്ക് തലതിരിഞ്ഞു പോയവനും ദുഷ്ടകളായ അസത്ത് സ്ത്രീജന്മങ്ങളുടെ മണവാളനും പണ്ടേ മഹ്റോൻ ചൊല്ലി പുറത്താക്കേണ്ട മുണ്ടാടനും തളിയനും ഇവരുടെ എല്ലാം നേതാവും പിശാചുക്കളുടെ തലവനായ ഷൈജു എല്ലാമാണ് നിങ്ങൾക്ക് പ്രിയങ്കരനെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. syromalabar സഭയെ ഹൃദയത്തോട് ചേർത്ത് സ്നേഹ ഉപദേശങ്ങൾ നൽകി എറണാകുളം അങ്കമാലി അതിരൂപതയെ നേർവഴിക്ക് നയിക്കുവാൻ ഇറക്കിയ ചാക്രിക ലേഖനങ്ങളും അസാധാരണമായ വീഡിയോ സന്ദേശങ്ങളും കൃത്രിമമാണെന്ന് വരുത്തി സത്യസഭയെ അട്ടിമറിക്കാൻ പലവട്ടം മേൽപ്പറഞ്ഞ പണ അധികാര ആർത്തിമൂത്ത ദുരാത്മാക്കളോട് പക്ഷം ചേർന്ന് പ്രവർത്തിച്ച അങ്ങയോട് മരിച്ചുപോയ സ്നേഹനിധിയായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ ആത്മാവ് ക്ഷമിച്ചാൽ പോലും നീതിയോടെ ജീവിക്കുന്ന സഭാമക്കളായ ഞങ്ങളുടെ നിലവിളക്ക് ദൈവം നിങ്ങളുടെ മേൽ പ്രതികാരഖണ്ഡം വീശുക തന്നെ ചെയ്യും. കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ അപമാനിതനായി പടിയിറങ്ങുന്നത് ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണും. നീതി ലഭിക്കും വരെ ഞങ്ങളുടെ കർത്തവ്യമായ പ്രതിരോധം തീർത്തുകൊണ്ട് ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. ദുഷ്ടതയുടെയും കുടിലതയുടെയും പര്യായമായ വിഷം ചീറ്റുന്ന മെത്രാനെ അന്തിമ വിജയം എന്നും സത്യത്തിൻ്റെത് മാത്രമായിരിക്കും എന്നുള്ളത് ഓർത്തുകൊള്ളുക.